ഫൈനലിന്റെ ആവേശമാണ് ഗൈസ്.
ഇസ്മായിലിന്റെ ബത്തക്കയുമായി ഇങ്ങോട്ട് പറയും.
ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കിയത് ഞാനാണ് ഗൈസ്.
Hi guys. Super, super. നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ പിടിച്ചോ, പിടിച്ചോ. ഇത് ഷംസുക്ക, നസ്വ.
സിക്സ് വിളിക്കുന്ന നസ്വാന്ന്.
അതായത് ഇന്ന് നമ്മുടെ വാശിയേറിയ ഫൈനൽ മത്സരം നടക്കാൻ പോവുകയാണ്. എല്ലാവരും നല്ല ഇത് എന്താ പറയുക, സർപ്രൈസ് ആണല്ലേ? സർപ്രൈസ് തന്നെ പറയുന്നത്. സർപ്രൈസ് അല്ല, മറ്റേത്.
കോൺഫിഡൻസ്.
ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങൾ ഫൈനലിൽ കപ്പെടുത്തിരിക്കും.
ഇതാണ് നമ്മളെ ഫൈനലിലേക്ക് എത്തിയ ടീമിന്റെ മാനേജർ.
ഏത് ടീം? നിങ്ങളുടെ ടീം ഏത്?
Owner, Challengers, Challengers.
Safeer umpire നിന്ന് 3 ദിവസം പണിയൊക്കെ കഴിഞ്ഞാൽ വന്ന് നമ്മളെ സഹായം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ നമ്മുടെ ഗ്രീൻ മാർക്കറ്റിന്റെ വക ഒരു ഉപകാരം.
തിരക്കാക്കണ്ട, ക്യാമറ ഫോട്ടോ എടുത്തോണ്ട്. പ്ലെയർ റോ. സെമി ഫൈനൽ ഉഗ്രൻ പെർഫോമൻസ് ആണ് റോഫ് കാഴ്ചവെച്ചത്. ലാസ്റ്റ് ഫൈനലിലെ മാൻ ഓഫ് the match നല്ലൊരു കളി കാഴ്ചവെച്ച മിസ്റ്റർ ഷബീർ. ഏഴാമത്തെ കളിയിലെ മാൻ ഓഫ് the
കാണിക്കൂ.
ഉഷാർ, ഉഷാർ.
ടൂർണമെന്റ് തോൽവിയൊന്നും അറിയാതെ നല്ല പ്രകടനം കാഴ്ചവെച്ച്, മികച്ച പ്രകടനം കാഴ്ചവെച്ച് മഞ്ഞ
ഇന്നത്തെ കളിന്റെ ഇത് സ്പെഷ്യൽ കൊടുക്കുന്നത് ബത്തക്ക വെള്ളം. ദാ, ഷിയാബ് ഭായ്. ബത്തക്ക സർബത്ത്, ബത്തക്ക സർബത്ത് ചൂടിന്.
ആ ഇജാസൊക്കെ എത്ര ക്ലാസ്സാ കുടിക്കണ്?
ഏടെ കുടിച്ചാള് കുടിക്കല്ല. എന്തിയടാ പറ്റിക്കാൻ പാടില്ല.
പറ്റിക്കാൻ പാടില്ല ഒരാളെ.
തട്ടിപ്പ്, വെറും തട്ടിപ്പ്.
ഗ്ലാസ് വെറുതെ കളയണ്ട, ഒരാ ഗ്ലാസ് കുടിക്കുന്നുണ്ട്.
പിള്ളേർക്ക് കൊടുക്ക, പിള്ളേർക്ക് കൊടുക്ക.
ആ, ഇതാ നമ്മളെ ആളെത്തിയിട്ടുണ്ട്. ടീം ഫൈറ്റേഴ്സിന്റെ മാനേജർ.
റിയാസ് അവർക്ക് കൊടുത്താ.
ഇസ്മായിൽ ഭായിന്റെ കാര്യമായ ആംപ്ലേറ്റ്, കടക്കാര്യമായ ഇതാ.
ഹോട്ടലെല്ലാം വെട്ടി. ഏതാ പേര്? ആ, ഓനിക്ക് കൊടുക്കാം.
കാര്യമായ ആംപ്ലേറ്റ് ആണ് ഇസ്മായിൽ ഭായി അടിക്കുന്നുള്ളത്.
ബ്രെഡ് വേണ്ടേ? ബ്രെഡ് വേണ്ടേ? ബ്രെഡ് എടുത്തിട്ട് പയ്യെ പയ്യെ
കാണികളെയും അതുപോലെ
ബ്രെഡ് ഉണ്ടോ? ബ്രെഡ് വേണ്ടേ? ആകെ അത്ര ബ്രെഡിനെ മുതലാവും. അത് കേട്ടോ, അത് ബ്രെഡ്.
ദേ ഈ നട്ടപ്പാതിരക്ക് നമുക്ക് ആംപ്ലേറ്റ് അടിച്ചു തരുന്ന നമ്മളെ ഇക്കാക്ക്. സമയം ഇപ്പോൾ 2 മണിയാണ് അല്ലേ? എത്ര മണി? നമ്മളെ ഇതാ ഉറക്കം ഊണ് ഒഴിഞ്ഞിതാ ഇസ്മായിൽ ചാവുണ്ട്. അതുപോലെ മുത്തലി, ഇവർ പേര് ഓർതാ.
ഓരോ പേര് മുത്തലി.
മുത്തലി. അതുപോലെ തന്നെ സിറാജ്, ഇതാ നമ്മളെ ഇച്ച, ഉണ്ണിച്ച, പാവം.
ഇതിന്റെ അകത്താണ് വന്നത്.
ഈ ഗ്രൗണ്ടിനെ പറ്റിയിട്ട് എങ്ങനെ?
ഗ്രൗണ്ട് മാഷാ അല്ലാ, നല്ല ഒരു ഗ്രൗണ്ടാണ്. എന്തായാലും ഇച്ചിരി റെന്റ് കൂടുതലാണെങ്കിലും നമുക്ക് ഇന്റർനാഷണൽ ലെവൽ തന്നെ കളി.
ഒരു നല്ലൊരു ഇന്റർനാഷണൽ ലെവൽ പോലെ എല്ലാ എക്യുപ്മെന്റും അല്ലേ?
എക്യുപ്മെന്റ്സും കാര്യങ്ങളുള്ളത് കൊണ്ട്.
ഇതെല്ലാം.
രണ്ട് വാക്ക്. പിന്നെ നമ്മളെ ടീമിന്റെ coach sir. Okay, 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 okay.
അതുപോലെ തന്നെ ഇതാ ഇതെല്ലാം നമ്മൾ ഇതാ ഗ്രൗണ്ടൊക്കെ നല്ല അതിമനോഹരമാക്കാനുള്ള എല്ലാ എക്യുപ്മെന്റും ഇതാ ഇവിടെ ഇതാ സാധാരണ കളിക്കുള്ള പോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് ഗൈസ്.
യെസ്, മൂന്നാമത്തെ പന്തെറിയാൻ റെഡിയായി നിൽക്കുകയാണ് മിസ്റ്റർ തൻവീർ. സ്ട്രൈക്കിൽ ഷബീറാണുള്ളത്. യെസ്, മൂന്നാമത്തെ പന്തെറിഞ്ഞെങ്കിലും വളരെ വിദഗ്ധമായി ഓഫ് ഷോട്ട് കൊടുത്തിരിക്കുകയാണ് mister Shabeer. Mister Shabeer, what a man, gap shot, wonderful shot. ഞങ്ങളുമായി സഹകരിച്ചു പ്രശസ്ത യൂട്യൂബർ faizi vlogs.